ദേശീയ പണിമുടക്ക് തൊടുപുഴയിൽ പൂർണ്ണ വിജയം.
നമസ്കാരം, Natturajyam News-ലേക്ക് സ്വാഗതം.
ഇടതു വലത് ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച ഈ ദേശീയ പണിമുടക്ക് തൊടുപുഴ നഗരത്തെ നിശ്ചലമാക്കി. തൊടുപുഴയിലെ വ്യാപാര മേഖലകളും മറ്റു സർവീസുകളും ജനജീവിതം തന്നെ സ്തംഭിപ്പിക്കുകയാണുണ്ടായത്. കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് എതിരെയും ബി ജെ പി അനുകൂല സംഘടനകൾ ഒഴിച്ചുള്ള ബാക്കി എല്ലാ ട്രേഡ് യൂണിയനുകളും ഈ സമരത്തിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ച് കേരളത്തെ നിശ്ചലമാക്കിയപ്പോൾ ദേശീയ പണിമുടക്കിന് പുല്ലുവില നൽകുന്ന ഗ്രാമമാണ് കുമ്മങ്കല്ല്.
നമസ്കാരം, Natturajyam News-ലേക്ക് സ്വാഗതം. ഇന്ന് ദേശീയ ഹർത്താലാണ്. തൊടുപുഴയെല്ലാം സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ജീവിക്കണമെങ്കിൽ കുമ്മങ്കല്ല് വരണം. എല്ലാ കടകളും തുറന്ന് പഴയ രീതിയിലൊന്നുമല്ല, വളരെയേറെ പുരോഗമനത്തിൻ്റെ പാതയിലാണെന്ന് കുമ്മങ്കല്ല് സ്കൂള്, അതുപോലെ തന്നെ എല്ലാം ഏത് സാധനത്തിനും വിലക്കുറവ്. ദേ നൂറ്റമ്പത് രൂപ കൊടുത്ത ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി, മീൻ, ഇതെല്ലാം വളരെ വില കുറഞ്ഞ് ഏത് സമയത്തും കിട്ടുന്ന ഹർത്താലൊന്നും അവിടെ ഒരു വിഷയമല്ല ജനങ്ങൾക്ക്. ഇത് എല്ലാ പ്രദേശങ്ങളും മാതൃകയാക്കണമെന്നാണ് പറയാറുള്ളത് പറയാനുള്ളത്.
ഇടുക്കി ജില്ലയിൽ കുമ്മങ്കല്ല് അങ്ങനെയാണ്. കേന്ദ്ര സർക്കാരിനെതിരായ ഏത് സമരമുറകൾക്കും അവർ മുൻപന്തിയിൽ നിൽക്കും. പക്ഷെ അവരുടെ ജീവിതത്തെ സ്തംഭിപ്പിക്കുന്ന ഒരു നിലപാടുകൾക്കും നാളിതുവരെ അവർ തയ്യാറായിട്ടില്ല. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് പൊറുതുമുട്ടുന്ന കേരള സമൂഹത്തെ ഇതുപോലുള്ള ഹർത്താലുകൾ പരിഹാരമാകില്ല എന്നാണ് അവരുടെ വാദം. Natturajyam News-ന് വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.